നമസ്തേ. നമ്മൾ ആർട്ടിസ്റ്റുകളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നതാണ് ഗുരു. പക്ഷേ നമ്മൾ പല ആർട്ടിസ്റ്റുകളും ഒരു പരിധി കഴിയുന്നതോടുകൂടി, I mean ഒരു കാലഘട്ടം കഴിയുന്നതോടുകൂടി ചിലപ്പോൾ മറക്കുകയല്ല, കുറച്ചൊന്ന് ഒരു ഡിസ്റ്റൻസ്, ആ ഒരു ഗുരു എന്ന ഒരു ഘടകവുമായിട്ട് നമുക്ക് ചെറിയൊരു ഡിസ്റ്റൻസ് പലപ്പോഴും പല ആർട്ടിസ്റ്റിനും വരാറുണ്ട്. ഈ അടുത്തായിട്ട് ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ച ഒരു തിങ്, അത് എല്ലാവരുമായിട്ടും എൻ്റെ സ്റ്റുഡൻസ്, ഫ്രണ്ട്സ്, ലൈക്ക് എനിക്കറിയുന്ന എല്ലാ ആർട്ടിസ്റ്റേഴ്സുമായിട്ടും ഷെയർ ചെയ്യണം. Then എൻ്റെ ഒരു അത് വായിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു അതിൻ്റെ ഒരു സാരാംശം അതും എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഗുരു എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു അമ്മ എന്താണോ ഒരമ്മ അത് തന്നെയാണ് ഒരു ഗുരു എന്നുള്ള രീതിയിലാണ് ഞാൻ വായിച്ചിട്ടുള്ള ആ ഒരു ലൈൻ. ചിന്തിച്ച് നോക്കിയപ്പോൾ അതൊരുപാട് ശരിയാണ്. കാരണം നമ്മൾ ഒരു സാധാരണ ഒരു കുട്ടി അല്ലെങ്കിൽ സാധാരണ ഒരു ആർട്ട് എന്താണ് എന്നറിയാത്ത ഒരു കുട്ടി കലാലോകത്തിലേക്ക് കൈപിടിച്ച് കടക്കുന്നത് ഒരു ഗുരുവിൻ്റെ സഹായത്തോടു കൂടിയാണ്. സോ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരു ഗർഭാവസ്ഥയിലൊരമ്മ എങ്ങനെയാണോ ഒരു കുഞ്ഞിനെ ഓരോ മാസവും കെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ ആ കുഞ്ഞ് പുറത്ത് വന്നതിന് ശേഷവും അതിന് നടക്കാനും ഇരിക്കാനും ഈ ഒരു ലോകത്തിൽ, ഈ ഒരു ലോകം എന്നത് തന്നെ ഒരു കല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കതിന് അതിലൂടെ കാണാം. അതിലെങ്ങനെ നടക്കണം, എങ്ങനെ ചെയ്യണം, എന്ത് കാര്യങ്ങൾ എന്നുള്ളത് ഒരു സ്റ്റാൻഡ് വരയ്ക്കും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരു ഗുരുവാണ്. തീർച്ചയായിട്ടും അതേപോലെ തന്നെയാണ് നമുക്ക് ഒരു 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 ഏജ് വരെയാണ് നമുക്ക് അമ്മയുടെ സഹായം അല്ലെ അച്ഛൻ്റെ സഹായമൊക്കെ വേണ്ടി വരിക. പിന്നീട് അങ്ങോട്ട് നമ്മൾ ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങും. അപ്പോൾ പലപ്പോഴും നമ്മളൊന്ന് ചെറിയൊരു ഡിസ്റ്റൻസ് വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ എന്നൊക്കെ പറയുന്ന ചെറിയ രീതിയിൽ. കാരണം എങ്ങനെയാണോ നമ്മൾ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്, ആ രീതിയിൽ നമ്മൾ വലിയ രീതിയിലായിട്ടാകുമ്പോൾ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യില്ല. അതുപോലെ തന്നെയാണ് ആർട്ടിസ്റ്റുകളുടെ ലൈഫിലും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ആർട്ടിസ്റ്റുകളുടെ ലൈഫിൽ ചെറിയൊരു തിരുത്ത് വേണം എന്ന് മാത്രം ഞാൻ എല്ലാവരോടും പറയാണ്. കാരണം ഈവൻ നമ്മൾ പഠിച്ച ഗുരു, അതായത് ഒരു സാധാരണ ടീച്ചറോ വേൾഡ് വൈസ് ആർട്ടിസ്റ്റോ ഇനി ഡോക്ടറേറ്റ് നേടിയവരോ ഡോക്ടറേറ്റ് നേടാത്തവരോ ആരോ ആവട്ടെ, ഒരു ആർട്ടിസ്റ്റ് തീർച്ചയായിട്ടും ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് നിന്നായിരിക്കും നമ്മൾ ആ ഒരു കല പഠിക്കുന്നുണ്ടാവുക. അവരെ ലൈഫ് ലോങ് മറക്കാണ്ടിരിക്കുക എന്നൊരപേക്ഷ. കാരണം അതേത് ഗുരു ആയിക്കോട്ടെ, കാരണം പലർക്കും ഗുരു എന്ന കോൺസെപ്റ്റ് പല രീതിയിലാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാനൊരു ഡാൻസറാണ്. ടീച്ചറിനും ഗുരുവിനും ഞാൻ ഒരുപാട് വ്യത്യാസം കാണുന്നുണ്ട്. അത് ഭയങ്കരം അതിൻ്റെ ആധികാരികതയോടെ ഡെഫിനിഷൻ ചെയ്ത് പറഞ്ഞു തരാൻ പറഞ്ഞാൽ എനിക്കും അതിൻ്റെ ഡിഫറൻസ് ശരിക്കും പറഞ്ഞാൽ അറിയാം. പക്ഷേ അത് ഡെഫിനിഷൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ടീച്ചർക്കും ഒരു ഗുരുവിനും ഒരു ആകാശം ഭൂമി എന്ന് പറയുന്ന പോലെ ഒരു വ്യത്യാസമുണ്ട്. ഗുരു എന്ന് പറയുന്നത് അത് വേറൊരു ലെവലാണ്. കാരണം ഞാൻ ഇത്രയും കാലം ഞാൻ ഒരുപാട് പേരെടുത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. ബട്ട് നിലവിൽ ഇപ്പോഴാണ് നിലവിൽ എനിക്കുള്ളതാണ് ഒരു ഗുരു എന്ന് പറയുന്നത്. ടീച്ചേഴ്സ് എന്നതിനും ഗുരു എന്നതിനും വ്യത്യാസമുണ്ട്. ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്നത്, ടീച്ചേഴ്സ് ആയിക്കോട്ടെ ഗുരു ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ, അവരുമായി നമ്മളുടെ ഒരു ജീവിതയാത്ര അല്ലെങ്കിൽ നമ്മുടെ ഒരു കലായാത്ര അവരുമായി എപ്പോഴും കണക്റ്റഡ് ആയിരിക്കണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ ചെറിയൊരു ടീച്ചറുടെ അടുത്തു നിന്നായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക, എന്തെങ്കിലും ഫോക്ക് ടൈപ്പ് ഡാൻസ് പഠിപ്പിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു സ്കൂളിൽ എന്തെങ്കിലും ഒരു മ്യൂസിക് പഠിപ്പിച്ചു തരുന്നവർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആർട്ട് ഫോം ചെറിയ രീതിയിൽ പഠിപ്പിച്ചവർ, ആരുമാകട്ടെ, നമ്മളെ മനസ്സിൽ തൊട്ട് നമുക്ക് എത്ര ആർട്ടിസ്റ്റേഴ്സിനെ പറയാൻ പറ്റും? നമ്മളെ മുന്നേ പഠിപ്പിച്ച ഒരു ടീച്ചറെ മുതൽ ഇന്ന് വരെയുള്ള ആൾക്കാരെ നമുക്ക് ഓർമ്മയിലുണ്ട് എന്നുള്ളത് പലർക്കും അത് പറയാൻ പറ്റില്ല. ബട്ട് എനിക്ക് ഉറപ്പാണ്, എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ ടീച്ചർ എന്ന് പറയുന്നത് എന്നെ സ്കൂളിൽ പഠിപ്പിച്ചൊരു ഷിംന ടീച്ചർ, ഗീത ടീച്ചർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഞാൻ LP സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ പാടാനും ഡാൻസ് കളിക്കാനൊക്കെ കൈപിടിച്ച് ഉയർത്തിയത് കൊണ്ടാണ് ഒരുപക്ഷെ ഞാൻ കല മുന്നോട്ട് തിരഞ്ഞെടുത്തത് കൊണ്ടും അവർ തന്നെയാണ് എൻ്റെ ബേസ്, ആ ഒരു തുടക്കം എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് not only dance teachers അല്ലെങ്കിൽ നിങ്ങളുടെ മ്യൂസിക് ടീച്ചേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ കഥകളി ടീച്ചർ, അങ്ങനെയല്ല. നമ്മുടെ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ തയ്യാറായിട്ടുള്ള ഒരു ബേസിക് ഘടകമായിട്ടുള്ള ഏതൊരു വ്യക്തിനെയും നമ്മൾ മനസ്സുകൊണ്ട് എപ്പോഴും അറ്റ്ലീസ്റ്റ് ഒന്ന് ഓർക്കുക. അവരുമായി ഒരു കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ അവരെ ഓർക്കുക എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഒരു ഗുരു, ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാണ് നമ്മളെ കൊണ്ടുവരുന്നത്, അതുപോലെ അവർ നമ്മളെ ആ ഒരു രീതിയിലേക്ക് എടുത്തുകൊണ്ട് വന്നതുകൊണ്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ഈ ഒരു രീതിയിൽ നിൽക്കുന്നത് എന്നുള്ള പൂർണ്ണ ബോധം എല്ലാ ആർട്ടിസ്റ്റേഴ്സിനും എപ്പോഴും ഉണ്ടാവട്ടെ. കുറേ പേര് കാണാറുണ്ട് ഞാൻ ഗുരുവിനെ പുറങ്കാല് കൊണ്ട് തള്ളുന്ന കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇന്നലെ വരെ നിങ്ങൾ ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഗുരുവിൻ്റെ മനസ്സ് ആ ഒരു നിങ്ങളെ ചെറുപ്പം മുതലോ വലുതായിട്ടോ നിങ്ങളുടെ എപ്പോഴുള്ളതോ ഏതൊരു ഗുരുവാണെങ്കിലും ഗുരുവിനായാലും ടീച്ചറിൻ്റെ ആയാലും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾ എന്ന് ചെയ്യുന്നോ നിങ്ങളുടെ ഭാവി മുന്നോട്ട് ഉണ്ടാവില്ല. മീൻസ് അതിന് നമ്മൾ എത്ര വളരെ ചിലപ്പോൾ നമ്മൾ ഗ്രോത്ത് ആവുന്നുണ്ടാവും, ഭയങ്കര സ്പീഡിലായിരിക്കും കലാപരമായിട്ടും ഒക്കെ, ഇനി ഏത് ഫീൽഡാണെങ്കിലും നമ്മളുടെ വളർച്ച ഭയങ്കര സ്പീഡായിരിക്കും. പക്ഷെ അതിനൊരു ശാശ്വതമായിട്ടൊരു റിസൾട്ടോ അല്ലെ അതിനൊരു ശാശ്വതമായ അവസ്ഥ എന്നത് ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഒരു ഗുരുവിൻ്റെ മനസ്സ് അല്ലെ ആ ഗുരുവിൻ്റെ സന്തോഷത്തോടെയുള്ള എൻ്റെ കുട്ടി എന്നൊരു ബ്ലെസ്സിങ് ആണ് ഏതൊരു കലാകാരൻ്റെയും വിജയം. അവരുടെ ഗുരു അതേതോ ആവട്ടെ, അവരെ പഠിപ്പിച്ച അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ടീച്ചർ മുതൽ നിങ്ങളുടെ ഗുരു വരെയുള്ള ദൂരം. ചിലവർക്ക് ഗുരു എന്ന ഒരു കോൺസെപ്റ്റ് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല, ചിലവർക്ക് ചെറുപ്പം മുതലേ അത് കിട്ടിയവരുണ്ടാവാം. വാട്ടെവർ, നമ്മുടെ ടീച്ചറോ ഗുരുവോ അവരുടെ മനസ്സിനെ എപ്പോഴും നമ്മുടെ മനസ്സിൽ അവരുണ്ടായാലെങ്കിലും മതി. ചിലപ്പം എത്രയോ ടീച്ചേഴ്സ് ഉണ്ട്, പല കുട്ടികളോടും ദ്രോഹം ചെയ്ത ടീച്ചേഴ്സൊക്കെ ഉണ്ട്. ഇവൻ എന്തുമാവട്ടെ, നമ്മൾ as a student, as a ശിഷ്യ നമ്മളെപ്പോഴും അവരെ ഓർക്കുന്നുണ്ടോ, തീർച്ചയായിട്ടും നമ്മുടെ വളർച്ച മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇതൊരു സത്യമായിട്ടുള്ള അവസ്ഥയാണ്. നന്ദി. സർവം ഗുരു അർപ്പണം.